ഹായ്, ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപയോഗപ്രദമായ കുറച്ച് ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, എന്നാൽ എല്ലാ ടിപ്സും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതിൽ ആദ്യത്തേത് ഏതെന്ന് വെച്ചാൽ, നമുക്ക് കുറച്ച് പച്ചമുളക് അരിയേണ്ടതായിട്ട് വരുന്നെങ്കിൽ കറിക്ക് നമ്മുടെ കൈ മുറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കത് അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുന്ന അവസരത്തിൽ ഈ പച്ചമുളകിൻ്റെ ഞെട്ടെറുത്തിട്ട് ഇതുപോലെ ഒരു ഫോർക്കെടുത്തിട്ട് നമുക്കതിലേക്ക് കുത്തി ഇതുപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ അരിഞ്ഞാൽ നമുക്കത് കൈ വേദനിക്കാതെ തന്നെ എടുക്കാം. ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോവാം. അതായത് പല്ലിയുടെയും പാറ്റയുടെയും ശല്യം ഒഴിവാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക്, നമുക്ക് വേസ്റ്റായാൽ മതി, അതും കുറച്ച് വെളുത്തുള്ളിയും ഒരു ഒരു പിടിയോളം കുരുമുളകും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ച് കുറച്ചുകൂടി വെള്ളം ചേർത്തൊന്ന് അരിച്ചെടുത്ത് നമ്മൾ സ്പ്രേ ചെയ്യുന്ന ബോട്ടിലിൽ ഒഴിച്ചിട്ട്, രാത്രി കാലങ്ങളിലാണല്ലോ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം കൂടുതൽ, നമ്മൾ കിച്ചൺ അടയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് അത് ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബാക്ക് വശം, അവിടെയൊക്കെയാണ് എപ്പോഴും പാറ്റയുടെ ശല്യം കൂടുതൽ. ഇതേപോലെ വരുന്ന ബാക്ക് വശത്തോ നമ്മുടെ സിങ്കിലോ ഒക്കെ ഒഴിക്കുക. കാരണം ഇതിൻ്റെ വെളുത്തുള്ളിയുടെ മണവും മുളകിൻ്റെ എരിവും കൂടെ ആകുമ്പോൾ ഇത് നിങ്ങളടുക്കത്തില്ല, ഉറുമ്പ് വരെ ചത്തു പോകുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിൽ ഇതുപോലെ സാമ്പാർ പരിപ്പ് കടലയൊക്കെ മേടിക്കാറുണ്ട്. അത് സൂക്ഷിക്കുന്നതിൽ വണ്ട് കയറാറുണ്ട്. അതിൽ വേണ്ടത് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയുടെ തൊലിയോ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയും കൂടെ ഇട്ട് അടച്ച് സൂക്ഷിച്ചാൽ മതി. കാരണം ഞാൻ അങ്ങനെ ചെയ്ത് പരീക്ഷിച്ചതാണ്. വെളുത്തുള്ളിയുടെ മണം അടിക്കുമ്പോൾ പ്രാണികളൊന്നും അതിൽ വരാറില്ല. ഇനി നിങ്ങളും അത് വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, നിങ്ങൾക്കത് അനുഭവത്തിലൂടെ മനസ്സിലാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ടിപ്പെന്ന് പറയുന്നത്, ഇതേപോലെ നമുക്ക് ഡിഷ് വാഷ് വരുന്ന ബോട്ടിലുകൾ കാണും. തീരുമ്പോൾ നമ്മളെടുത്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. ഇനി മുതൽ ആ ബോട്ടിൽ ഇതുവരെ വരുന്നെങ്കിൽ അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഇളക്കി മാറ്റി അതിനകം ഉപ്പും വിനാഗിരിയും ഒഴിച്ച് നന്നായിട്ട് കഴുകി വെയിലത്ത് ഉണക്കിയെടുത്താൽ നമുക്കിതിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് സൂക്ഷിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അടപ്പിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുക്കാൻ പറ്റും. കടുക് വറുക്കാനൊക്കെ എടുക്കുമ്പോൾ ഇതേപോലെ ആവശ്യമുള്ളത് മാത്രം ഒഴിച്ചെടുക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളെ വീട്ടിലെല്ലാവരും പുട്ട് വയ്ക്കാറുണ്ട്. പുട്ട് വയ്ക്കുന്ന അവസരത്തിൽ പുട്ടുകുടത്തിൽ വെള്ളം വെച്ച് കുറഞ്ഞു ചിലപ്പോൾ പുട്ടുകുടത്തിൻ്റെ അടിയിൽ കരിയാറുണ്ട്. എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. ആ അവസരത്തിൽ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, രണ്ട് കോയിൻ, ഏതെങ്കിലും രണ്ട് കോയിനെടുത്ത് പുട്ടുകുടത്തിൽ വെള്ളത്തിനോടൊപ്പം ഇടും. വെള്ളം തിളയ്ക്കുന്നതിനനുസരിച്ച് ഈ കോയിൻ ഇങ്ങനെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ അതിൽ വെള്ളമുണ്ടെന്ന്. അതേപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിലും ഞാനിങ്ങനെ കോയിനിട്ട് വെച്ചിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ വെള്ളം വറ്റിയാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട്. ഇനി നിങ്ങളും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. പിന്നെ നമ്മുടെ റൂം ക്ലീൻ ചെയ്യുമ്പോഴാണ് ഇതുപോലുള്ള ക്ലിപ്പുകളൊക്കെ കിട്ടുന്നത്. രാവിലെ ആയി കൊച്ചുങ്ങളെ പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ആ ക്ലിപ്പുകളൊന്നും എങ്ങും കാണാനില്ല, ആകെ ഒരു വെപ്രാളമായിരിക്കും.
ഇനി ഇങ്ങനെ ക്ലിപ്പുകൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു മാസ്ക് ഉണ്ടാവും. മാസ്ക് എടുത്തിട്ട് ക്ലിപ്പുകളെല്ലാം മാസ്കിലങ്ങ് കുത്തി വയ്ക്കുക. നന്നായി ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അടുക്കും ചിട്ടയോടെ അതങ്ങ് കുത്തി വയ്ക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടാവുന്ന കൈ ഉടനെ തന്നെ നമ്മളത് ചെയ്താൽ നമുക്കത് ഇത് തുമ്പിലൊരു ഹാങ്ങറുണ്ട്. നമ്മുടെ ഡ്രസ്സിങ് റൂമിലോ എവിടെ വെച്ചാൽ കുട്ടികൾക്ക് റെഡിയാക്കുന്നത് എന്നുള്ള വരുന്ന സ്ഥലത്ത് നമുക്കൊരു വാൾ ഹൂക്ക് ഫിറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഇതുപോലെ അങ്ങ് തൂക്കിയിടാം. നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയി എടുക്കാവുന്നതാണ് ആവശ്യത്തിന്. ഈ ടിപ്പും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതെന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കുറേ പേഴ്സുകളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. ഈ പേഴ്സുകളൊക്കെ ആവശ്യമില്ലാതെയൊക്കെ ഇരിക്കുന്നതായിരിക്കാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പേഴ്സ് എടുത്തിട്ട് ഇതുപോലെ ടു ടു സൈഡ് വരുന്ന ടേപ്പ്, ഡബിൾ സൈഡ് ടേപ്പ് എന്ന് പറയുന്ന ആ ടേപ്പ് എടുത്തിട്ട് ഈ പേഴ്സിൻ്റെ ബാക്ക് വശത്ത് മുകളിലും താഴെയായിട്ട് ഒട്ടിക്കുക. എന്നിട്ട് ആ ടേപ്പിൻ്റെ ആ മറ്റു വശം വലിച്ച് കീറിയെടുത്ത് കളഞ്ഞിട്ട് ഇളക്കി കളഞ്ഞിട്ട് നമ്മുടെ കിച്ചണിൻ്റെ ഡോറിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലെ ഒട്ടിച്ച് വയ്ക്കുക. ബാക്കിലാകുമ്പോൾ ആരും കാണത്തുമില്ല. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ചില്ലറ പൈസ മീൻ വാങ്ങാനോ പാല് വാങ്ങാനോ അതിനൊക്കെയുള്ള ചില്ലറ പൈസ അതിലിട്ട് വയ്ക്കാം. കുടുംബശ്രീയുടെ ബുക്ക്, അത്തച്ചിട്ടിയുടെ കാർഡ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിട്ട് സൂക്ഷിക്കാം. നമ്മൾ മാത്രമല്ലേ അറിയത്തുള്ളൂ. കിച്ചണിലെ ഡോറിൻ്റെ ബാക്കിലാകുമ്പോൾ ആരും കാണത്തുമില്ല. അത് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ ടിപ്പാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഒഴിഞ്ഞ പേനകൾ, ഉപയോഗമില്ലാത്ത പേനകൾ വീട്ടിലുണ്ടാവും. ആ പേന ഇനി എടുത്ത് കളയുന്ന സമയത്ത് അതിൻ്റെ റീഫിലൊക്കെ ഇളക്കിയിട്ട് നമുക്കിതുപോലെ ഒരു വള്ളി, എന്ത് വള്ളിയോ ആയാലും കുഴപ്പമില്ല, അത് ഇതിനകത്തേക്ക് ഇതുപോലെ കുത്തി നമുക്ക് പുറത്തെടുക്കാം. പുറത്തെടുത്തതിന് ശേഷം ആ വള്ളിയുടെ തുമ്പുകൾ തമ്മിൽ കൂട്ടിക്കെട്ടുക. കൂട്ടിക്കെട്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ അതൊരു ഹൂക്ക് പോലെ നമുക്ക് ഹാങ്കർ ഇടുന്നതിൻ്റെ ഉപയോഗമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ആ ഹാങ്കർ ഇടുന്നത് പോലെ നമുക്ക് ആ വള്ളിയുടെ തുമ്പ് കൂട്ടി വലിച്ച് ഒരുമിച്ച് കെട്ടിയതിന് ശേഷം നമുക്കത് അല കിച്ചണിലോ ബാത്റൂമിലോ നമുക്ക് എവിടെയാണോന്ന് വെച്ചാൽ ആ ഭാഗത്ത് കൊണ്ട് ഒരു വാൾ ഹൂക്കോ ആണിയോ എന്തെങ്കിലും അടിച്ചിരിക്കുന്നതിൽ തൂക്കിയിടാവുന്നതാണ്. കിച്ചണിലാണ് നമ്മളിത് ഇടുന്നതെങ്കിൽ നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലൊക്കെ അതിൽ തൂക്കിയിടാം. ബാത്റൂമിലാണെങ്കിൽ ബാത്റൂമിലേക്കുള്ള ടവൽ നമുക്കതിൽ തൂക്കിയിടാവുന്നതാണ്. വളരെ എളുപ്പമാണ്, നമുക്ക് വേറെ ഹാങ്കറൊന്നും വേണ്ട. വളരെ യൂസ്ഫുള്ളായിട്ട് നമുക്കത് ചെയ്യാവുന്നത് ആണ്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇങ്ങനെ കുറേയധികം ടിപ്പുകളുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ചധികം ടിപ്സ് പരിചയപ്പെടുത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ